ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളിന്നൊരു അടിപൊളി സോപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ കാര്യങ്ങൾ ചെയ്തിട്ട് വീഡിയോ വന്നിട്ട് നമ്മൾ ചെറിയ ട്രിപ്പ് പോയി കഴിഞ്ഞു, അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും തുടർന്ന് നല്ല സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് നമ്മൾ ഒരു വെള്ളരിയുടെ സോപ്പാണ്. വെള്ളരി, അതുപോലെ ഇത് അലോവേരയുടെ എക്സ്ട്രാക്റ്റ് ആണ് കേട്ടോ. ഇത് രണ്ടും വെച്ചിട്ടാണ് ഇന്ന് സോപ്പ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എക്സ്ട്രാക്റ്റുകൾ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമ്മൾ ഇന്നുണ്ടാക്കാൻ പോണത് സ്പെഷ്യലായിട്ട് ചേർക്കാൻ പോണത് വെള്ളരിയുടെ ജ്യൂസാണ്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമ്മൾ soap base കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ സ്റ്റവ് ഓൺ ആക്കിയിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ബേസ് മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇനി നമുക്കിതൊന്ന് തൊലി കളഞ്ഞ് ഇതിന്ന് കുറച്ച് എടുക്കണം, ജ്യൂസൊക്കെ എടുക്കണം. അപ്പോൾ ഞാൻ ജ്യൂസൊക്കെ എടുത്തതിന് ശേഷം ബാക്കിയുള്ളത് കാണിച്ചു തരാം കേട്ടോ. ബാക്കി ഇപ്പോൾ ഇതിലേക്ക് ഗ്ലിസറിൻ, വൈറ്റമിൻ ഇ കളറ് എന്നെടുക്കാൻ പോണത് ഇത്ര പ്രത്യേക സ്മെല്ലാണ്, കുക്കുംബറിൻ്റെ സ്മെല്ലാണ്. കുക്കുംബറിൻ്റെ സ്മെല്ല് വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ആദ്യം തന്നെ ഞാനിത് കട്ട് ചെയ്ത് ഒന്ന് ക്ലീൻ ചെയ്ത് ജ്യൂസാക്കി എടുത്തിട്ട്, ആ വൈറ്റമിൻ ഓയിലുണ്ട്, അത് ചേർക്കുന്നുണ്ട്.
വിറ്റാമിൻ ഓയിലില്ലേ? എവിടെയാ?
അപ്പോൾ ഇത് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് ഞാൻ ജ്യൂസ് എടുത്തിട്ട് ബാക്കി നോക്കാം. അപ്പോഴേക്കും നമ്മുടെ ഇതൊക്കെ മെൽറ്റായി വരും. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങൾ സോപ്പ് ഉണ്ടാക്കാനുള്ള ഐറ്റംസുകൾ വല്ലതും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. Okay, soap, soap mould, soap, soap base, mould, fragrance, essential oil, എല്ലാം എല്ലാ സാധനങ്ങളും ഒരു ഇതൊക്കെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നമ്മളത് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്തിച്ചേരാൻ പറ്റുന്നിടത്തേക്ക് എത്തിച്ചേരാം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ പ്രത്യേകം നമ്മുടെ സപ്പോർട്ടിന് എല്ലാവർക്കും, അല്ല നമ്മുടെ സപ്പോർട്ടിന് എല്ലാവർക്കും പ്രത്യേകം thanks. ഒരുപാട് ആൾക്കാർ നമ്മുടെ നിന്ന് ഓരോന്ന് വാങ്ങിച്ചു കൊണ്ടുപോയി ഉപയോഗിച്ചിട്ട് നല്ല നല്ല റിസൾട്ടുകൾ പറയുന്നത് അത് നമുക്ക് പ്രത്യേക ഒരു സന്തോഷം.
സന്തോഷം.
അപ്പോൾ എല്ലാവർക്കും പ്രത്യേകം thanks പറയണം. ഓക്കെ, തുടർന്നുള്ള സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ ഞാനിതൊന്ന് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് ജ്യൂസ് ചെയ്തെടുത്തിട്ട് വരാം.
ശരിയാക്കാം.
ഓക്കെ, അപ്പോൾ ഇത് മെൽറ്റ് ചെയ്ത് വരും. അപ്പോൾ നമ്മുടെ soap base നന്നായി മെൽറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജ്യൂസൊക്കെ അടിച്ചെടുത്തു കേട്ടോ. മറ്റേ എന്താ പറയുക, നമ്മുടെ വെള്ളരിക്കാര ജ്യൂസൊക്കെ അടിച്ച് ഞാനെടുത്തു. അത് കൂടുതലുണ്ടായിരുന്നു വേണ്ട, ഇത് വേറൊരു കുപ്പിയാണ്, അല്ല ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ച ജ്യൂസ്. അതിനൊരു പത്ത് മില്ലി ഞാൻ ജ്യൂസായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു അര കിലോ ബേസ് ഉണ്ടാവും. അപ്പോൾ അര കിലോന് ഒരു ഇരുപത് മില്ലിയൊക്കെ മാക്സിമം ഇരുപത്തഞ്ച് മില്ലിയൊക്കെ ചേർത്താൽ മതി ജ്യൂസ്. അപ്പോൾ ഇതിൽ പത്ത് മില്ലി ഇതാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഇനി ഇതിലേക്ക് അലോവേരയുടെ എക്സ്ട്രാക്റ്റ് ഒരു പത്ത് മില്ലി ചേർക്കണം. അപ്പോൾ ഇരുപത് മില്ലിയോ ഒരു അഞ്ച് മില്ലി നമുക്ക് ഗ്ലിസറിനും ഈ എന്താ പറയുക വൈറ്റമിൻ ഇയുടെ ഇതും കൂടി ചേർക്കുമ്പോൾ അത് ഒരു അമ്പത് ഗ്രാം ഏകദേശം ഈക്വലാവും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഇത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ജ്യൂസ് നമ്മൾ ഒഴിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിനൊരു പത്ത് മില്ലി എടുത്തുള്ള ജ്യൂസ് ഞാൻ നമ്മുടെ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകണം കേട്ടോ. ഓക്കെ, പത്ത് മില്ലി ജ്യൂസ് ഞാൻ കുക്കുമ്പറിൻ്റെ മറ്റേ വെള്ളരിക്കാര ജ്യൂസ് ഇട്ടാ, വെള്ളരിക്കയാണ്, വെള്ളരിക്കാര ജ്യൂസ് ഞാൻ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമുക്കൊരു പത്ത് മില്ലി നമ്മുടെ എന്താ പറയുക അലോവേരയുടെ എക്സ്ട്രാക്റ്റ് നമുക്ക് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതുകൊണ്ട് ഒരു പത്ത് മില്ലി അലോവേരയുടെ എക്സ്ട്രാക്റ്റും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളരിക്കയുടെ സോപ്പാണ് കേട്ടോ, നമ്മൾ സ്പെഷ്യൽ വെള്ളരിക്ക അലോവേര സോപ്പാണ്, നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല ഇതുവരെ. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഈ ജ്യൂസ് കൂടാൻ പാടില്ല കേട്ടോ. ജ്യൂസ് കൂടി എന്താണ്ടാവുക വെച്ചാൽ സോപ്പ് ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആവും, കാര്യങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക എപ്പോഴും. അതുപോലെ എന്ന് പറഞ്ഞ പോലെ ഇത് തിളപ്പിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ചൂടുവെള്ളം തെറിച്ച് മേത്തേക്ക് വീഴാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുക. സ്റ്റൗ ഒക്കെ ഒന്ന് ചെറുതായിട്ട് കത്തിച്ച് വെച്ചിട്ട് ഓക്കെ. ഇപ്പോൾ ഓൾറെഡി സ്റ്റൗ ചെറിയ രീതിയിൽ കത്തുന്നുണ്ട്. ഞാനത് ഓഫ് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഇനി അതിലേക്ക് ഗ്ലിസറിൻ ചേർക്കാൻ പോവാണ് കേട്ടോ. ഒരു കിലോയിലേക്ക് ഏകദേശം ഒരു പത്ത് മില്ലിയൊക്കെ ഗ്ലിസറിൻ ചേർത്താൽ മതി. അപ്പോൾ ഇതൊരു അര കിലോ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഏകദേശം ഒരു അഞ്ച് മില്ലിയോളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഗ്ലിസറിൻ. അതുപോലെ വൈറ്റമിൻ ഇയുടെ ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു ഏകദേശം ഒരു ഒരു കിലോയിലേക്ക് ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സൊക്കെ മതി ഈ സാധനം. അപ്പം അതിന് കണക്കാക്കി ഞാനത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്യുക. അധികമായിട്ട് ഇളക്കാണ്ട് ഒരു മീഡിയം ഒരു ലെവലിൽ ഒരു ലെവലിൽ തന്നെ ഒന്ന് ഇങ്ങനെ ഇതാക്കി കൊടുക്കുക പതുക്കെ കേട്ടാ, അധികം ഇതില്ലാണ്ട്. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി ചേർക്കാൻ പോകേണ്ടത് നമ്മുടെ കളറാണ്. പെർഫ്യൂം ഞാൻ പറയാറില്ല, എപ്പോഴും സ്റ്റൗ ഓഫ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം പെർഫ്യൂം ചേർക്കണ്ട. ലാസ്റ്റ് ഏറ്റവും ലാസ്റ്റ് ഇതാണ് പെർഫ്യൂം. ഓക്കെ, അപ്പോൾ ഈ ആ ചൂടുവെള്ളത്തിൽ മാത്രമാണ് ഇതിരിക്കുന്നത്, തീ നമ്മൾ ഓണാക്കിയിട്ടില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാം മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കളർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മളൊരു ഗ്രീൻ കളറാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കളർ നമ്മളെ കാത്തുമുളകാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. ഒരു മൂന്ന് ഡ്രോപ്സ് ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്യാം. ഓക്കെ, കളർ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി കളർ ചേർക്കാം, ഇത്തിരി കൂടി ഒന്ന് ആയിക്കോട്ടെ, ഭയങ്കരമായിട്ട് ലൈറ്റ് നമുക്ക് ഇത്തിരി ഡാർക്ക് ആയിക്കോട്ടെ, കുറച്ച് മതി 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 കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ചേർക്കണില്ല, ലാസ്റ്റാണ്. അപ്പോൾ ഈ ഒരു കളറ് നമ്മുടെ സോപ്പിന് നമ്മൾ കൊടുക്കുന്നത് ഗ്രീനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തോട്ടോ, അടിപൊളി നല്ല കുക്കുമ്പറിന് നമ്മൾ വെള്ളരിക്കും അലോവേരയും ചേർത്തിട്ടുണ്ടാക്കിയ സോപ്പാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാനൊരു ആഗ്രഹം തോന്നുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. അത് ഒരു സിമ്പിളാണ്, നമ്മൾ വിചാരിക്കുന്ന അത്ര വലിയ പാടും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ കമൻറ്റൊക്കെ നമുക്ക് വളരെ കുറവാണ് കേട്ടോ എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക ഒന്ന്.
ഞാനിതിലേക്ക് ഇനി പെർഫ്യൂം ചേർത്ത് കൊടുക്കാൻ പോകണ്ട. നമ്മുടെ കുക്കുമ്പറിൻ്റെ പെർഫ്യൂമാണ് ചേർക്കണത്. അപ്പോൾ ഒരു കിലോയിലേക്ക് ഏകദേശം നമുക്ക് ഇരുപത് മില്ലിയാണ് നമ്മൾ ചേർക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഏകദേശം ഒരു പത്ത് മില്ലിയോളം ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകണം കേട്ടോ. പത്ത് മില്ലിയോളം കുക്കുമ്പറിൻ്റെ പെർഫ്യൂം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല സ്മെല്ലാട്ടോ, അടിപൊളി സ്മെല്ലാണ്. നല്ല ലൈറ്റ് സ്മെല്ലാണ്, വലിയ കുത്തും അങ്ങനത്തെ ഉള്ള സ്മെല്ലല്ല, ഒരു ലൈറ്റ് സ്മെല്ലാണ് കുക്കുമ്പറിന് കിട്ടുന്നത്. നല്ല അടിപൊളി നല്ല സ്മെല്ലാണ്. അതുപോലെ സ്മെല്ലുകൾ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾ നല്ല നല്ല വെറൈറ്റി സ്മെല്ലുകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഏതൊക്കെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ഒക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊറിയർ ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മോൾഡും കാര്യങ്ങളൊക്കെ എന്നും പറഞ്ഞ പോലെ ഫസ്റ്റ് തന്നെ സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ അതാരും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് ലാസ്റ്റ് സ്റ്റേജാണ്. പെർഫ്യൂം ചേർത്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഓൾറെഡി നമ്മുടെ മോൾഡിലേക്ക് ഇത് ഒഴിക്കുക എന്നുള്ളൊരു ഇത് മാത്രമേ ഇനിയുള്ളൂ. അപ്പോൾ അത് നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ആവശ്യത്തിന് പുറത്തൊന്നും പോകാണ്ട് പരമാവധി നല്ല വൃത്തിയിൽ ഒഴിക്കാൻ നോക്കാം എല്ലാവരും. ഞാനാകെ പെട്ടു, ബാക്കിലേക്ക് ഇത്തിരി സ്ഥലം കുറവുണ്ട്. ഒഴിക്കുമ്പോൾ ആവേശം കുറച്ച് കൂടി പോകണ്ടെന്ന് എനിക്കൊരു ഡൗട്ട്.
അതാണ് എല്ലാം നിറഞ്ഞു പോണത്.
പെട്ടെന്ന് നമ്മൾ ഒഴിക്കുമ്പോഴേ നമുക്കത് ഇതാക്കാൻ പറ്റണില്ല, അതാണ്. അപ്പോൾ ഈ പതിയും കാര്യങ്ങളൊക്കെ പോകാനായിട്ട് എന്നും പറയുന്ന പോലെ തന്നെ നമുക്ക് അതിന് റബ്ബിങ് ആൽക്കഹോളുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല. അത് കെമിക്കൽ പിന്നെ അതിൽ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, നമുക്കൊരു ആറ് സോപ്പ് നമ്മൾ ഇതിൽ നിന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും എന്നും പറയുന്ന പോലെ തന്നെ എല്ലാവരും ട്രൈ ചെയ്യുക. നല്ല അടിപൊളി വെള്ളരിക്ക അലോവേര സോപ്പാണ് നമ്മളിന്ന് ട്രൈ ചെയ്തത്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കാം കേട്ടോ, ശ്രമിക്കുക. എന്തെങ്കിലുമൊക്കെ കിട്ടാത്തതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക, നമ്മളതിനനുസരിച്ച് നമ്മൾ ചെയ്തുതരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ആറ് സോപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മൂന്ന് മണിക്കൂർ മാക്സിമം നമ്മൾ വെക്കുന്നുണ്ട്. അതിന് മുന്നേ സെറ്റാവും, പക്ഷേ മൂന്ന് മണിക്കൂറെങ്കിലും വെക്കുക. അപ്പോൾ അത് നന്നായി സെറ്റ് ഈ മോൾഡിൽ നിന്ന് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിന് ശേഷം നമ്മൾ എന്നും പറയുന്ന പോലെ നമുക്ക് റിമൂവ് ചെയ്യാം. അപ്പോൾ മൂന്ന് മണിക്കൂർ കൂടി ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് നോക്കാം.
അത്
നമ്മുടെ സോപ്പൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്, അടിപൊളി നമ്മുടെ മോൾഡിൽ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്നത് റിമൂവ് ചെയ്ത് നമ്മുടെ പ്ലേറ്റിലേക്ക് വയ്ക്കാം, കാണിച്ചു തരാം. നമ്മുടെ വെള്ളരിക്കും അലോവേരയും ചേർത്തിട്ടുള്ള സോപ്പാണ് കേട്ടോ. അലോവേരയുടെ എക്സ്ട്രാക്റ്റാണ് ചേർത്തുള്ളത്. വെള്ളരിക്ക് നമ്മൾ ജ്യൂസ് ചേർത്തു. അപ്പോൾ നമ്മുടെ സോപ്പ് വേണം, അത് അടിപൊളിയായില്ലേ? നല്ല ചില്ല് ചില്ല് പോലെ നല്ല അടിപൊളി നല്ല സ്മെല്ല്, കുക്കുമറിൻ്റെ അടിപൊളി സ്മെല്ല് കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് കുക്കുമറിൻ്റെ സ്മെല്ല് വെച്ചിട്ട് സോപ്പ് ചെയ്യുന്നത്.
ആ സൂപ്പർ സ്മെല്ല്. അപ്പോൾ നിങ്ങൾക്ക് സ്മെല്ല് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. അടിപൊളി സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും പ്രത്യേക thanks ഒന്നും കൂടിയും പറയാണ്. അപ്പോൾ ബേസ്, ഫ്രാഗ്രൻസ്, മോൾഡുകൾ എന്തൊക്കെ വേണമെന്ന് വെച്ചാൽ നമ്മളായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യുക. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്തുതരാം. അപ്പോൾ നമുക്ക് ഇതൊരു ഇരുപത് സോപ്പിൻ്റെ ഓർഡർ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഒരു പത്തെണ്ണം, പിന്നെ ബീട്രൂട്ടിൻ്റെ ഒരു പത്തെണ്ണം, ബീട്രൂട്ടിൻ്റെ നമ്മൾ ഏകദേശം ഒരു ഒമ്പതെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇത് ഒരു പതിനൊന്നെണ്ണം കൂടി ഉണ്ടാക്കണം. അപ്പോൾ ഇരുപത് സോപ്പിൻ്റെ ഒരു ഓർഡർ നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ സോപ്പും നമ്മൾ സെറ്റായിട്ട് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ നിങ്ങൾ കുക്കുമ്പർ അല്ല വെള്ളരിക്കും അലോവേര എക്സ്ട്രാക്റ്റും വെച്ചിട്ട് ചെയ്തിട്ടുള്ള സോപ്പാണിത്. ഒരു രക്ഷയില്ല കേട്ടാ. സ്മെല്ലായാലും എന്തായാലും ഒരു രക്ഷയില്ല, നല്ല സ്മെല്ലാണ്. ഓ അടിപൊളി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യുക. നിങ്ങൾ ജസ്റ്റ് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ തോന്നാനുള്ള ഒരു ആഗ്രഹം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ നമുക്ക് തന്നെ സോപ്പ് ഉണ്ടാക്കി ചെയ്യാൻ പറ്റുന്ന സംഭവമുള്ളൂ. വളരെ ഈസിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. എന്താ പറയുക, കാത്തു നിന്നിട്ടുണ്ടാണെങ്കിൽ ചിരിക്കുന്നതാ. കാത്തുമോൾക്ക് ആക്ഷനൊക്കെ വരുന്നുട്ടാ, മുഖത്ത് കുറെ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവള് സോപ്പ് എടുത്താൽ സന്തോഷം കൂടിയിട്ട് അവൾക്ക് പ്രത്യേകിച്ച് ഇത് ഞാൻ കൊടുക്കാറില്ല. ഇപ്പൊ കുറച്ച് നാളായിട്ട് ഇങ്ങനെ മോൾഡിൽ നിന്ന് എടുക്കാനായിട്ട് കൊടുക്കണ കാരണം ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യുക. എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ അടുത്തുള്ള കെമിക്കൽ ഷോപ്പിൽ എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കാനുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അഥവാ കിട്ടാണ്ട് വല്ലവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക, നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു തരാം. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും സുഖമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് അടിപൊളിയായിട്ട് വരും നമ്മൾ. അപ്പോൾ എല്ലാവരും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ,
അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം വീണ്ടും കാണാം.
അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
Bye bye.
Okay, bye bye. ലാദോ. Okay.